അത്ര ഹൈ ക്വാളിറ്റിയാണ്. ഇവിടെ ബൾക്ക് സ്റ്റോക്ക് ഉണ്ട്. ഇത് കണ്ടില്ലേ, ബൾക്ക് സ്റ്റോക്ക് ഉണ്ട്. എത്ര സ്റ്റോക്ക് വേണമെങ്കിലും അവൈലബിൾ ആണ്.
Our hearts beat to the city streets. We began to feel the fire.
സ്വന്തമായി ബിസിനസ് ചെയ്യാനും പണമുണ്ടാക്കാനും ആഗ്രഹിക്കുന്നവർ ഇന്ന് ഒട്ടേറെയാണ്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് mas business എന്ന ഞങ്ങളുടെ ഈ ചാനൽ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ നമുക്ക് അങ്ങോട്ട് കടന്നില്ല.
ഇത് soya chunk. ഇത് കണ്ടോ, ഫസ്റ്റ് ക്വാളിറ്റി. ഈ സോയാ ചങ്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലത്തെ സാധാ നോർമൽ സോയ അല്ല. ഇത് ഇവർ ഇവിടുന്ന് പതിനാല് കൺട്രീസിൽ എക്സ്പോർട്ട് ചെയ്യണതാണ്. പതിനാല് രാജ്യങ്ങളിലേക്ക് ഇത് കയറ്റുമതി ചെയ്യുന്ന എക്സ്പോർട്ട് ക്വാളിറ്റി സോയാ ചങ്കാണ്. ഇതിൻ്റെ ഇവിടുത്തെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത് കിലോത്തിൻ്റെ ബാഗ്, ഇതിപ്പോൾ ഇരുപത് കിലോത്തിൻ്റെ ചാക്കാണ്, ഇതിന് ആയിരത്തി അറുപത്തി മൂന്ന് രൂപ. ഇതിപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരു അമ്പത് ഗ്രാം അമ്പത് ഗ്രാം വെച്ച് പാക്കറ്റാക്കിയും അല്ലെങ്കിൽ തന്നെ ഇത് ബൾക്കായിട്ട് എടുത്തിട്ട് വലിയ വലിയ കടകളിൽ കൊടുത്താൽ പോലും ഇത് നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ബിസിനസ്സാണ്. ഈ വലിയ ഇതിൻ്റെ ക്വാളിറ്റി ഉണ്ടോ, ഒരു തരി പൊടിയില്ല, നല്ല ഫസ്റ്റ് ക്വാളിറ്റി. ഫസ്റ്റ് ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ക്വാളിറ്റി ഉള്ളൊരു സോയാബീൻ നമുക്ക് soya chunk നമ്മുടെ നാട്ടിൽ കണ്ടിട്ടുണ്ടാവില്ല. പതിനാല് രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന എക്സ്പോർട്ട് ക്വാളിറ്റിപ്പെട്ട ഫസ്റ്റ് ക്വാളിറ്റി സോയാ ചങ്കാണ്. മാത്രമല്ല നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സാധാരണ സോയാ ചങ്കിനേക്കാളും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസുമാണ്, വളരെ വളരെ കുറഞ്ഞ പ്രൈസ്. അതായത് ഇരുപത് കിലോത്തിൻ്റെ ബാഗിന് ആയിരത്തി അറുപത്തി മൂന്ന് രൂപ ഉള്ളൂ. ഇതെടുത്തിട്ട് അത്യാവശ്യം ഒരു ട്വൻറ്റി പെർസെൻറ്റ് പ്രോഫിറ്റ് ഇട്ടിട്ട് നമുക്ക് ബിസിനസ് ചെയ്യാൻ പറ്റും. മാത്രമല്ല ഇത് ചെറിയ ചെറിയ പത്ത് രൂപയുടെ പാക്കറ്റുകളാക്കി കഴിഞ്ഞാൽ ഏകദേശം ഒരു നാൽപ്പത് ഗ്രാം അല്ലെങ്കിൽ മുപ്പത്തഞ്ച് ഗ്രാം ഇട്ടാൽ പോലും ഒരു മൂന്ന് രൂപ മൂന്ന്, സാധാരണ നമ്മുടെ നാട്ടിൽ മുപ്പത് ഗ്രാമാണ് ഇത് പത്ത് രൂപയുടെ പാക്കറ്റിൽ വരുന്നത്. അതിപ്പോൾ ഒരു മുപ്പത്തഞ്ച് ഗ്രാം ഇതിട്ടാൽ പോലും നമുക്ക് ഏകദേശം മുപ്പത്തഞ്ച് ഗ്രാം. ഇതിപ്പോൾ പത്ത് രൂപയുടെ പാക്കറ്റിൽ സാധാരണ മുപ്പത് ഗ്രാമൊക്കെയാണ് ഇടുന്നത്. ഇതൊരു നാൽപ്പത് ഗ്രാം ഇട്ടാൽ പോലും രണ്ട് രൂപയാവുള്ളൂ. പാക്കിംഗ് അടക്കം ഒരു മൂന്ന് രൂപ ആയാൽ പോലും നമുക്കിത് ഡബിൾ ലാഭത്തിന് വിൽക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ബിസിനസ്സാണ്. അത്ര ഹൈ ക്വാളിറ്റിയാണ്. ഇവിടെ ബൾക്ക് സ്റ്റോക്ക് ഉണ്ട്. ഇത് കണ്ടില്ലേ, ബൾക്ക് സ്റ്റോക്ക് ഉണ്ട്. എത്ര സ്റ്റോക്ക് വേണമെങ്കിലും available.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemical.
നമ്മൾ നേരത്തെ പറഞ്ഞ വലിയ soya chunk, ഇത് ചെറുത്. ഇതും അതുപോലെ തന്നെ ഫസ്റ്റ് ക്വാളിറ്റിയാണ്, എക്സ്പോർട്ട് ക്വാളിറ്റിയാണ്. ഒരു പതിനാല് രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന ഫസ്റ്റ് ക്വാളിറ്റി soya chunk. ഇത് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. എന്നുണ്ടാ നല്ല ഫസ്റ്റ് ക്വാളിറ്റി soya chunk. ഇത് ഒരു ബാഗ് ഇരുപത് കിലോത്തിൻ്റെ ബാഗ് ആയിരത്തി എഴുന്നൂറ് രൂപ. നമ്മൾ നേരത്തെ വലിയ ചങ്ക് പറഞ്ഞ പോലെ തന്നെ ഇതും അതുപോലെ തന്നെ നമുക്ക് ബിസിനസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നേരത്തെ ഇവർ പറഞ്ഞ് ചെറിയ പാക്കറ്റുകളിലാക്കിയിട്ട് കടകളിൽ സെയിൽ ചെയ്യാന്ന് പത്ത് രൂപയുടെ. അതിനൊരു എക്സാമ്പിൾ, ഒരു കാൽക്കുലേഷൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഇത് ജീരകം, ഈ ജീരകം ഇവിടുത്തെ റേറ്റ്, ഇത് ഫസ്റ്റ് ക്വാളിറ്റി ജീരകം ഉണ്ടാ, പ്രത്യേകം മനസ്സിലാക്കുക, അശോക എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഫസ്റ്റ് ക്വാളിറ്റി ജീരകം. ഈ ജീരകം ഇവിടുത്തെ റേറ്റ് മുന്നൂറ്റി പത്ത് രൂപയാണ് കിലോ, നല്ല ജീരകം. ഈ മുന്നൂറ്റി പത്ത് രൂപയ്ക്ക് ജീരകം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു കിലോത്തിന് ഇവരെത്തിച്ച് തരികയാണെങ്കിൽ രണ്ട് രൂപ അല്ലെങ്കിൽ മൂന്ന് രൂപ ഒരു കിലോത്തിന് ട്രാൻസ്പോർട്ടേഷൻ ആവുള്ളൂ. ഇത് പാക്കറ്റിലാക്കണത് പത്ത് രൂപയുടെ പാക്കറ്റിലാക്കണത് ചില ആളുകൾ പതിനഞ്ച് ഗ്രാം വരെ ആക്കണുണ്ട്. പതിനഞ്ച് ഗ്രാം ആക്കി കഴിഞ്ഞാൽ നമുക്ക് വരുന്നത് നാല് രൂപ എൺപത് പൈസയാണ് നമ്മുടെ ജീരകത്തിൻ്റെ കോസ്റ്റ് വരാം. പിന്നെ അതിൻ്റെ കവറ്, അതിൻ്റെ board, അതിൻ്റെ പാക്കിങ്ങിൻ്റെ ലേബർ, ഇതെല്ലാനും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ ഒരു പാക്കറ്റിന് മാക്സിമം അമ്പത് പൈസ വരും. അങ്ങനെ ഒരു അഞ്ച് രൂപ ഇരുപത് പൈസക്ക് ഇത് ഒരു പാക്കറ്റാവും. ഇത് നമുക്കൊരു ഏഴ് രൂപക്ക് കടയിൽ കൊടുക്കാം. നമ്മൾ നാട്ടിൽ കണ്ടിട്ടുണ്ടാവും ഈ ബോർഡുകളിൽ പത്തെണ്ണം തൂക്കിയിട്ടിട്ട്. അപ്പോൾ ഒരു ബോർഡുമ്പോൾ ഏകദേശം പതിനഞ്ച് രൂപ നമുക്ക് ലാഭം കിട്ടും. അങ്ങനത്തെ ഒരു നൂറ് board നമ്മൾ ഒരു ദിവസം കൊടുത്താൽ തന്നെ ആയിരത്തഞ്ഞൂറ് രൂപ കിട്ടും. ഒരു ഇരുന്നൂറ് board കൊടുത്താൽ മൂവായിരം രൂപ ലാഭം കിട്ടും. അപ്പോൾ നം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇരുന്നൂറ് board എങ്ങനെയാണ് ജീരകം വിൽക്കാന്ന്. ജീരകം മാത്രമല്ല, അതേപോലത്തെ ഒരു ഇഷ്ടം പോലെ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ഉദാഹരണത്തിന് ജീരകം, ഉലുവ, പെരുംജീരകം, കൽക്കണ്ടം, പനങ്കൽക്കണ്ടം, ചൗവരിസി, പിന്നെ ഉണക്കമുന്തിരി, കാഷ്യൂ, ഇതെല്ലാം ഉണ്ട്. ഇത് ഇങ്ങനെയുള്ള ഏകദേശം ഒരു നൂറ് കാറ്റഗറി ഐറ്റംസ് അതിൻ്റെ ബോർഡുകൾ നമുക്കുണ്ടാക്കാം. ഈ ബോർഡുകൾ അതേപോലെ മസാലക്കൂട്ട്, കറുകപ്പട്ട, മസാലപ്പൊടി, അതുപോലെ ഈ ഇത് പല സാധനങ്ങൾ പൊടിച്ചിട്ടുള്ള പൗഡർ, അങ്ങനെ ഒരു നൂറ് ഐറ്റംസ് ബോർഡുകളാക്കി കഴിഞ്ഞാൽ ഈ ബോർഡുകൾ എല്ലാനും ഏതെങ്കിലും കടയിൽ ഏതെങ്കിലും ഒരു board വേണ്ടി വരും. കുരുമുളക്, കുരുമുളക് പൊടി, ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു board ഒരു ഓരോ കടകളിൽ ആവശ്യമുണ്ടാവും. അങ്ങനെ എല്ലാ കടകളിലും കൂടി ഒരു ഇരുന്നൂറ് board വിറ്റാൽ ഒരു ബോർഡുമ്പോൾ പതിനഞ്ച് രൂപ നെറ്റ് പ്രോഫിറ്റ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ സുഖസുന്ദരമായിട്ട് മൂവായിരം രൂപ പ്രോഫിറ്റ് കിട്ടും. അത് മാത്രമല്ല, ഇത് സെയിൽ ചെയ്യാനായിട്ട് ഇരുന്നൂറ് board ഒരു ചെറിയ ബോക്സിലാക്കിയിട്ട് നമ്മുടെ ടൂ വീലറിന് നടന്ന് സെയിൽ ചെയ്യാനും പറ്റും. അത്രയും നല്ല പ്രോഫിറ്റുള്ള ഒരു ബിസിനസ്സാണ്. ബൾക്കായിട്ട് ഇവിടുന്ന് എല്ലാ ഐറ്റംസും പർച്ചേസ് ചെയ്യുക. ഇതിൻ്റെ കൂട്ടത്തിൽ ഇവിടെയുള്ള kadala, പയറ്, ചെറുപയറ്, അതുപോലെ ഈ നേരത്തെ പറഞ്ഞ എല്ലാ ഐറ്റംസും കൊടുക്കുക, അതും സെയിൽ ചെയ്യുക. അങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ ഡെവലപ്പായി വരാൻ പറ്റുന്ന ഒരു സൂപ്പർ ബിസിനസ്സിനുള്ള ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങൾക്ക് എൻ എസ് ട്രേഡേഴ്സിലുള്ളത്.
വീണ്ടും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാവുന്ന അടിപൊളി ബിസിനസ്സുമായി mas business നിങ്ങളുടെ മുന്നിലെത്തുന്നതാണ്.